RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ പറയാൻ പോകുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു വിഗ്രഹത്തെക്കുറിച്ചാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഈ വിഗ്രഹം ഉദ്ധവനാണ് ആദ്യം പൂജിച്ചുകൊണ്ടിരുന്നത്. ഉദ്ധവന്റെ കയ്യിൽ നിന്നത് രുക്മിണി ദേവിയുടെ കൈകളിലേക്ക് എത്തി. പിന്നീട് ആ വിഗ്രഹം പൂജിക്കാൻ തുടങ്ങുന്നത് രുക്മിണി ദേവിയായിട്ട് മാറി. രുക്മിണി ദേവിയുടെ കയ്യിൽ നിന്ന് ആ വിഗ്രഹം സത്യഭാമയുടെ കയ്യിലേക്ക് എത്തി. അങ്ങനെ സത്യഭാമാദേവി ആ വിഗ്രഹത്തെ പൂജിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ദ്വാരകയിൽ സത്യഭാമ കൃഷ്ണന്റെ വിഗ്രഹത്തിൽ പൂമാലയൊക്കെ ചാർത്തി അങ്ങനെ പൂജയിലേർപ്പെട്ടിരിക്കുന്ന സമയം. ആ സമയത്തവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ എത്തിച്ചേർന്നു. പക്ഷേ കൃഷ്ണ ഭഗവാൻ എത്തിച്ചേർന്നത് സത്യഭാമ അറിയുന്നില്ല. അപ്പൊ കൃഷ്ണന് കോപം വന്നു. കോപം വന്ന കൃഷ്ണൻ എന്ത് ചെയ്തു? കാലുകൊണ്ട് ഈ പ്രതിമ തട്ടിയെങ്ങെറിഞ്ഞു. ഈ പ്രതിമ കൃഷ്ണൻ കാലുകൊണ്ട് തട്ടിയപ്പോൾ ചെന്ന് വീണത് കടലിലാണ്. അപ്പൊ ഇതിന്റെ വലത് കൈ അടർന്നു പോയി കൃഷ്ണന്റെ തട്ടിൽ. ഈ പ്രതിമ ഒഴുകി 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 കടലിലൂടെ ഒഴുകി കടലായി എന്ന സ്ഥലത്ത് എത്തി. അപ്പൊ കടലായി കോട്ടയുടെ രക്ഷയ്ക്കായിട്ട് ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ആ വളഭൻ കോലത്തിരി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അദ്ദേഹം കടൽക്കരയിൽ സന്ധ്യാവന്ദനത്തിന് വന്നപ്പോൾ കടലിലൂടെ ഒരു മരത്തൂൺ ഒഴുകി വന്ന് അത് ശരിക്കും പറഞ്ഞാൽ കോലത്തിരിയുടെ അടുക്കലേക്കത് ഒഴുകി വന്നു. അപ്പോൾ ആളുകളെല്ലാം കൂടെ ചേർന്ന് വലിച്ച് കരക്കിട്ടപ്പോൾ ഈ തൂണിനോട് ചേർന്ന് കെട്ടിയ നിലയിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സത്യഭാമ പൂജിച്ച ആ വിഗ്രഹം അതിനകത്ത് ഇരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വലിയ അത്ഭുതമായി പോയി. കാരണം താനൊരു കോട്ടയ്ക്കൊരു സംരക്ഷണത്തിന് ക്ഷേത്രം നിർമ്മിച്ച് അതിലേക്കൊരു വിഗ്രഹം വേണമല്ലോ എന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈ വിഗ്രഹം വന്നത്. അപ്പോൾ വലത് കൈ അടർന്നിരിക്കുകയാണ്. അതങ്ങനെ തന്നെ മറ്റ് കേടുപാടുകൾ പറ്റാതെ അതേ രീതിയിൽ പ്രതിഷ്ഠിച്ചു. അപ്പൊ കടലിൻ്റെ വായിൽ നിർമ്മിച്ചതായതുകൊണ്ട് ഇത് കടലുവായി ആയി. കടലുമായി പറഞ്ഞു പറഞ്ഞ് കടലായി ആയിട്ട് മാറി. ഈ സമയത്താണ് നമ്മളെ ടിപ്പുവിൻ്റെ ആക്രമണം. അപ്പൊ ടിപ്പുവിൻ്റെ ആക്രമണ കാലത്ത് ഇത് ടിപ്പു സുൽത്താൻ ഇടിച്ചു പൊളിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കല്ലമ്പള്ളി ഇല്ലത്ത നമ്പൂതിരി കൃഷ്ണന്റെ വിഗ്രഹം അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി.
അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൊണ്ട് എന്ന് ഇത് സൂക്ഷിച്ചു വെച്ചു. അപ്പൊ കല്ലമ്പള്ളി നമ്പൂതിരി ഈ കൃഷ്ണന്റെ വിഗ്രഹവുമായി കടൽവായിലെ കടലായിലെ കൃഷ്ണന്റെ വിഗ്രഹവുമായി എത്തിയതിന്റെ അടുത്ത ദിവസം മുതൽ അമ്പലപ്പുഴ പാൽപ്പായസം കേടുവരാൻ തുടങ്ങി. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അവസാനം ജ്യോതിഷം പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞു, എന്റെ കൂടെ അമ്പലപ്പുഴ കൃഷ്ണന്റെ കൂടെ അതിഥിയായിട്ട് ഒരാളും കൂടെ ഉണ്ട്, കടലായി കൃഷ്ണൻ. അതിവിടുത്തെ അതിഥിയാണ്. അപ്പോൾ കടലായി കൃഷ്ണന് പ്രത്യേകം പായസം വേണം. ഞങ്ങളങ്ങനെ കൃഷ്ണനായതുകൊണ്ട് ഒന്നാണെന്ന് കരുതണ്ട, എന്റെ അതിഥിയാണ് കടലായി കൃഷ്ണൻ. അന്നു മുതൽ അമ്പലപ്പുഴയിൽ കടലായി കൃഷ്ണന് പ്രത്യേക പായസം നിർമ്മിക്കാനായിട്ട് തുടങ്ങി. ആ കടലായി ഇരിക്കുന്നത് ആദ്യം ഉദ്ധവനും പിന്നെ രുക്മിണി ദേവിയും പിന്നെ സത്യഭാമയും പൂജിച്ചതാണ്. രണ്ടായിരത്തി പതിമൂന്നില് ഈ അറ്റുപോയ വലത് കൈക്ക് പകരം വെള്ളിക്കൈ പണിത് വെച്ചിട്ടുണ്ട്. ഇതാണ് സത്യഭാമ ദേവി പൂജിച്ച കൃഷ്ണ വിഗ്രഹത്തിന്റെ കഥ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.